Chennaiyin FC-യുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പരിശീലകരിൽ ഒരാളാണ് അവരുടെ പ്രിയപ്പെട്ട വാത്തി ഓവൻ കോയിൽ എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. 2026 വരെ തിടക്കിട്ട് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയതിനു ശേഷം എന്തുകൊണ്ട് വാത്തിയെ പുറത്താക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെ തർക്കമോ പ്രശ്നങ്ങളോ ഉണ്ടായി പുറത്താക്കപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചെന്നൈയിൻ FC-യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നെല്ലാം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഓവൻ കോയിലും ചെന്നൈ മാനേജ്മെന്റും പരസ്പര സമ്മതത്തോടു കൂടിയാണ് വേർപിരിഞ്ഞ് ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഔട്ട്ഡേറ്റഡ് ആയി തുടങ്ങി എന്ന് ചെന്നൈയുടെ അധികൃതർക്കും അദ്ദേഹത്തിന് ഈ ഒരു സിസ്റ്റവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിന്റെ പേരിലുമായിരിക്കാം ഇത്തരത്തിലൊരു മ്യൂച്വൽ കോൺട്രാക്ട് ടെർമിനേഷൻ ഉണ്ടായത്. പക്ഷേ എന്തുകൊണ്ട് സീസണിന്റെ പാതിയിൽ വെച്ച് തിരക്കിട്ടൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ചെന്നൈയിൻ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അവർ അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകി. കഴിഞ്ഞ സീസണിന്റെ പകുതിയിൽ വെച്ചിട്ട് ഈസ്റ്റ് ബംഗാൾ അവരുടെ പരിശീലകനായിട്ടുള്ള കോൾസ് കോൺട്രാക്റ്റിനെ പുറത്താക്കിയ സാഹചര്യത്തിൽ അവർ ഓവൻ കോയിലിനെ തങ്ങളുടെ പരിശീലകനായി നിയമിക്കാൻ ഒരു തിരക്കിട്ട നീക്കം ഇടവേളയിൽ നടത്തി. ആ ഒരു സമയത്ത് വാത്തി കൈവിട്ട് പോകാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ആ ഒരു വേവിന്റെ പുറത്താണ് അവർ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയത്. പിന്നീട് അവർ വാത്തിയെ വിട്ട് ഓസ്കാർ ബ്രുസോണിനെ പരിശീലകനായി കൊണ്ടുവരികയും അവരുടെ കാര്യങ്ങൾ നോക്കി പോവുകയും ചെയ്തു. ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ, അതായത് വാത്തി തങ്ങളെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടി തങ്ങൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതാണ് എന്നാണ് ചെന്നൈയിൻ FC-യുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓവൻ കോയിൽ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങി പോകുന്നത് വെറുതെ അങ്ങ് സാക്ക് ചെയ്യപ്പെട്ടിട്ടൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പെർ സീസൺ റവന്യൂവിന്റെ more than half of the amount Chennaiyin FC അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തിനെ സാറ്റിസ്ഫൈ ചെയ്താണ് അദ്ദേഹവുമായിട്ട് കോൺട്രാക്ട് വേർപിരിയുന്നത് എന്ന് ചെന്നൈയിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു.